സൽമാൻ നടന്ന് കയറാൻ പറ്റുമോ?
അത് എനിക്കതല്ല.
നടക്കാൻ പറ്റുമോ? നോക്ക്. അല്ലേ, അല്ലേ. എന്നാ ലിഫ്റ്റ് പറഞ്ഞാൽ നമുക്ക് ലിഫ്റ്റ് ആണെങ്കിലോ?
ആ, ലിഫ്റ്റിൽ പോവാ.
ലിഫ്റ്റ് ആണെങ്കിൽ ഓക്കെ.
അപ്പൊ നമ്മളിന്ന് ഫ്രെയിം ദുബായിലാണ്. ദുബായ് ഫ്രെയിമില് സൽമാന ദുബായ് ഫ്രെയിം ഇത് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കാണ്. എല്ലാവരും ഉണ്ട്. ഇതേ സെലിം കൊടുത്തൊരു ഇതേ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അച്ചാപ്പു, അതേപോലെ തന്നെ ദേ റഷീദ്, ഇലു ഒക്കെ ഉണ്ട് ട്ടാ. ഇത് സാലി, ഇത് പുതുമുഖമാണ്.
കണക്കല്ലേ?
ഇന്ന് വീഡിയോയിൽ ആദ്യമായിട്ട് കാണുള്ളൂ നമ്മുടെ, അല്ലേ?
ഞങ്ങള് ദുബായ് കണ്ടതാണ് രണ്ടു മൂന്ന് വട്ടം.
ദേ പിന്നെ ഷെർഫു, ഉണ്ടപ്പായി, പിന്നെ ദേ മോൻ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കയറിയിട്ട് വരാം.
എസ്കേപ്പ് എസ്കേപ്പ്.
അൽസാജ്, ഇത് ഷമ്മു, കൊടുങ്ങല്ലൂരിന്റെ ഡബിൾ ടാങ്ക്.
അല്ല, ഞങ്ങള് ഇരിക്കാലോ.
ദേ ഷമീർക്ക, ഷമീർക്ക ഇന്ന് സുന്ദരനായുണ്ട്. അതിന്റെ ഒരു നാണത്തിൽ ഇങ്ങനെ മാറിയിരിക്കണതാ.
7 ഷർട്ട് ഇട്ട് നോക്കിയിട്ടാണ് ഒരു ഷർട്ട് പാകായി.
ആ, 7 ഷർട്ട് ഇട്ട് നോക്കി.
അല്ലാതെ ഇന്നലെ രാത്രി സെലി പാടിയിട്ടുണ്ട്, ഷമീർ സുന്ദരനാന്നുള്ളത്.
ആ, അതന്നെ, ഷമീർ സുന്ദരന
സുന്ദരനാ.
അല്ല, ഇന്ന് ഈ ഫ്രെയിം ദുബായിനെ പറ്റിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യും.
ഓനൊരു വല്ലാത്ത സംഭവമാ.
ട്രെയിൻ ദുബായിനെ പറ്റിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാത്തവര് വരിക.
നീ ദുബായ് ഫ്രെയിമിന്റെ ഫ്രണ്ടിൽ വെച്ച് നമുക്ക് അപ്പാച്ചുനെ അച്ചാപ്പുനെ കൊണ്ടേ ഈ രണ്ട് പേരുണ്ട് ഞങ്ങക്ക്, ഒരു അച്ചാപ്പുണ്ട്
അപ്പോ
ഒരു അപ്പാച്ചുണ്ട്.
അപ്പാച്ചുണ്ട്. ഈ വായിൽ നാക്ക് മാറിപ്പോവും.
അപ്പൊ അച്ചാപ്പു.
അപ്പൊ അച്ചാപ്പുക്ക ഫ്രെയിമിന്റെ മുമ്പിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരും. ഇവിടുത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയാൻ പാടില്ല. ചായക്കട ചായ ബോണ്ടയൊക്കെ വിറ്റടക്കണം, നമ്മളെങ്ങനെ അറിയണം ദുബായിനെ പറ്റി? കറക്റ്റ് വിവരങ്ങൾ പറഞ്ഞുതരാം അല്ലേ?
യെസ്.
സംഭവമാ തൊങ്ങി തൊങ്ങി നടക്കും സൽമാൻ കുട്ടി. ഇന്ന് സോക്സ് ഒക്കെ മേടിക്കാം, ഇന്ന് വേറെ ഷൂ മേടിക്കാം നമുക്ക്. ശരി, നല്ല സോഫ്റ്റ് ഉള്ള ഷൂ ഒരെണ്ണം മേടിക്കാം. ഇത് ഭയങ്കര കട്ടിയുണ്ട് എനിക്ക്, അതാണ് നടക്കുമ്പോ കുറച്ച് വേദന എടുക്കുവേ. ഇന്ന് മേടിക്കാം നമുക്ക് ഷൂ.
അല്ല.
ഇൻഷാല്ലാ ഇന്ന് ഷൂ മേടിക്കും, നിക്കറൊക്കെ മേടിക്കും. അപ്പൊ ഹാപ്പി ആവണം കേട്ടോ.
അപ്പ് ചെയ്യണം.
ഇപ്പൊ എല്ലാവരും വീഡിയോയിൽ ചോദിക്കണ്ട്, നീ വന്ന മറ്റേ യാത്ര ചെയ്ത ക്ഷീണമൊന്നും, നീ ഉറങ്ങിയിട്ട് എണിച്ചതിന്റെ ക്ഷീണമൊന്നും ആളുകൾക്ക് അറിയാൻ പാടില്ലല്ലോ.
ആ. ആ.
മറ്റേന്ന് പറയുമ്പോ ഫുൾ ടൈം നീ ഒരാഴ്ചയൊക്കെ റെസ്റ്റ് എടുത്ത് അത് കഴിഞ്ഞിട്ടാണല്ലോ ഓരോ പ്രോഗ്രാമിന് പോണ.
ആ.
അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരിക്കും.
ആ.
ഇപ്പൊ നീ ഇന്നലെ രാവിലെ വന്ന് ഉറങ്ങിയിട്ടില്ല, കുറച്ചേരം കിടന്ന് ഉറങ്ങി.
ആ.
ഉച്ചക്ക് എണിച്ച് നമ്മള് മറ്റേ ഇവിടെ പോയി, രാത്രി നമ്മള് പോയില്ലേ ആ ഗ്ലോബൽ വില്ലേജില്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് ഇന്നിപ്പോ ഉച്ചക്ക് എണിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് പോന്ന് ഒരു 2 ദിവസം റെസ്റ്റ് എടുക്കുമ്പോൾ നമ്മളൊന്ന് ഓണാവുള്ളൂ അല്ലേ?
ഉം. ഉം.
അല്ലാതെ ഞങ്ങൾക്ക് ടെൻഷനൊന്നുമില്ല. പറ.
അത് ഫോൺ പാട്ടില്ലേ?
ആ പാട്ട് നോക്കണ്ടേ?
ബ്രോ 5 6.
അപ്പൊ നമ്മളിപ്പോ സൽമാനെയും കൂട്ടുകാരൊക്കെ കൊണ്ടുവന്നേക്കാണ്. നമ്മൾ ഓരോന്ന് കാണിച്ചോണ്ടിരിക്കുന്നില്ല. ഗ്ലോബൽ വില്ലേജ് കാണിച്ച് ഇന്ന് നമ്മൾ സിയാനയുടെ വക ദുബായ് ഫ്രെയിം, ഇതിനെ പറ്റിയുള്ള ഒരു കാര്യങ്ങളൊന്ന്
അതെ അതെ അതെ. ദുബായ് ഫ്രെയിം. ദുബായ് ഫ്രെയിം നമ്മുടെ ഇവിടുത്തെ പാലസ് ഉള്ള സ്ഥലമാണ് സബീൽ പാർക്ക്. ഈ സബീൽ പാർക്കിന് സമീപമായിട്ട് ദുബായ് ഗവൺമെന്റ് ഇവിടുത്തെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് ദുബൈ ഫ്രെയിം. ദുബൈ ഫ്രെയിം എന്ന് പറയുന്നത് നമ്മൾ ദുബൈന്റെ ഷെയ്ഖ് സായിദ് റോഡിനോട് ചേർന്നിട്ടാണ് ഈ സ്ഥാനം നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് ദുബൈക്ക് നമ്മൾ കാണുന്ന ദുബൈ ഫ്രെയിം ഒരു ഫ്രെയിം ആണെങ്കിലും ഇതിന്റെ മുകളിൽ കയറി നമുക്ക് നമ്മുടെ കണ്ണിൽ രണ്ട് ഫ്രെയിമാണ് കാണാം. ഒരു ഫ്രെയിം എന്ന് പറയുന്നത് ദുബൈയുടെ മെയിൻ, അതായത് ബുർജ് ഖലീഫ മുതലുള്ള ബുർജ് അറബ്, ബുർജ് ഖലീഫ മുതലുള്ള ഏറ്റവും നല്ല ബിൽഡിങ്ങുകൾ പോകുന്ന ഷെയ്ഖ് സായിദ് റോഡാണ് ദുബൈയിലെ ന്യൂ ദുബൈ എന്ന് പറയുന്നത്.
ഇതിന്റെ മുകളിൽ കാണാൻ
അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡ് ഓൾഡ് ദുബൈ ഉണ്ട്. അതായത് പഴയ ദുബൈ എന്തായിരുന്നു എന്നുള്ളത് ആ ഭാഗം കൂടി നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും നമുക്ക് പഴയതിൽ കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും പഴയ ദുബൈയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ രണ്ട് ദുബൈയും കാണാൻ പറ്റും.
രണ്ട് ദുബായി കാണാം നമുക്ക്.
അതാണ് ഈ ഒരു ഫ്രെയിമിന്റെ പ്രത്യേകത.
പ്രത്യേകത.
പിന്നെ അതിന്റെ മുകളിൽ കയറിയ ഗ്ലാസ് ആണ്, ഫുള്ള് ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഇത് ഒരു പ്രത്യേകത, നമ്മളെ ദുബൈയിൽ വരുന്ന ആൾക്കാർക്ക് ഇവർ കൊടുക്കുന്ന ഒരു പ്രത്യേക ഒരു സംഭവമാണ് ഈ ദുബൈ ഫ്രെയിം.
അപ്പൊ അത് ഇനി നമ്മൾ കാഴ്ചകളിലേക്ക് പോവാ. ബാ സൽമാൻ, come on.
Come on.
തോളത്ത് കയറി ഇരിക്കണോ?
അതന്നെ, ഞങ്ങൾ എടുത്തും പോവാലോ.
എങ്ങനെയാ നോക്ക?
പൊക്കണോ? പൊക്കടാ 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 പൊക്കടാ.
ഇന്നു രാത്രി ഉണ്ടോ?
ആ ഡാൻസ് കളിച്ച് വന്നാണ് ആ കുരുത്തം കെട്ടോൻ അപ്പൊ തോണ്ടി. അതൊക്കെ ഇടാ, ഒന്ന് വൈബായി വരുമ്പോ തോണ്ടല്ലേ പിടിച്ച്. ആ അത് പോയി, ആ മൂട് പോയി.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യൂ ഉള്ളത് കാരണം കൊണ്ട് അവിടുത്തെ മ്യൂസിക്കും കേട്ടിട്ട് ഡാൻസ് ചെയ്യാണ്.
ഇതുപോലത്തെ മുണ്ട് പറഞ്ഞ നന്ന് എന്തിയേ? അയ്യോടാ, തലയിരിഞ്ഞോയല്ലേ? പ്രാവ് തലയിരിഞ്ഞ കൊടുത്താ. അതാ. ആ കുഞ്ചിക്കയറ്റി കയറാനാണാ?
തൊട്ട് പറഞ്ഞു.
ഇതെന്താ? കിലോ 10, കിലോ 10.
ക്രിക്കറ്റ് ഗ്രൗണ്ടിക്ക് കളിക്കാൻ കൊണ്ടാണെന്ന് സൽമാന്. എന്താഗ്രഹം പറഞ്ഞാലും സാധിപ്പിച്ചു കൊടുക്കാൻ ഷിയാസ്കിയും അച്ചാപ്പുക്കും ഉണ്ടല്ലോ, ആയിക്കോട്ടെ എന്ന് അച്ചാപ്പുക്കയും. അതിന്റെ സന്തോഷമാണ് കേട്ടോ ഇപ്പൊ കാണുന്നത്. പിന്നെ അങ്ങോട്ട് നടന്ന് എല്ലാവർക്കും ഫ്രഞ്ചൈസാ.
ആ വന്ന എയർപോർട്ടിൽ
പൈസ ആയോ, ഞാൻ ടിക്കറ്റ് എടുത്തോളാന്ന് വലിയ ഷോ കാണിക്ക. എല്ലാം ഓക്കെ. അങ്ങനെ തന്നെ ഞങ്ങൾ ഫ്രെയിമിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്.
വാ വാ വാ.
How many of you?
12.
12 of you. Let me, you two of you can sit there if you want.
അത്യാവശ്യം ക്യൂ ഇവിടെ നിൽക്കണം, എന്നാലാണ് നമുക്കിതിന്റെ മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ. സൽമാന് ക്യൂവിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ സൽമാനും ഷിയാസ്കിയും അങ്ങനെ മാറിയിരുന്നു.
ആ, ഞാൻ രണ്ടെണ്ണം വന്നോളാം.
കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളൊക്കെ മെല്ലെ എസ്കലേറ്ററിൽ കയറി മേലെ കയറുകയാണ്. ക്യൂവിൽ നിൽക്കാണ്ട് ഷിയാസ്കിയും സൽമാനും അതാ വരുന്നു.
ഫാദർ ഓഫ് ദുബായ്, ദുബായിയുടെ ഫാദർ ഓഫ് ദുബായ്, ദുബായിയുടെ ആദ്യത്തെ രാജാവ് എന്നായിരിക്കും ഉദ്ദേശിച്ചേക്കണ.
ഫ്രെയിമിന്റെ ഉള്ളിൽ ലിഫ്റ്റ് കയറിയിട്ട് മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. അതായത് പഴയ കാലത്ത് ദുബൈ എയർപോർട്ട്, ട്രഡീഷണൽ ആയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഇതൊക്കെ വീണ്ടും ക്യൂവിൽ തന്നെ നിന്നിട്ട് കാണണമെന്ന് പറയുമ്പോൾ സൽമാന് ചെറിയൊരു ദേഷ്യം. ആൾക്ക് എത്രയും പെട്ടെന്ന് മുകളിലെത്തണം.
ഇത് ചോദിച്ചു നോക്കിയാ ലിഫ്റ്റ് ഉണ്ടോന്ന് ചോദിച്ചാ അങ്ങനെയാണെങ്കിൽ അതല്ല, നേരെ മോളിൽ ചെല്ലാണല്ലേ ജബു. ഇവനിങ്ങനെ നടന്ന ഭ്രാന്താവും. ഇവന് നേരെ മുകളിലേക്ക് എത്താനുള്ളോ ചോദിച്ചു നോക്കി.
സൽമാന്റെ കലിപ്പ് കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം അച്ചാപ്പൂക്ക അവിടുത്തെ സ്റ്റാഫിനോട് സംസാരിച്ചിട്ട് സൽമാനെയും ഷിയാസ് ഖാനെയും ലിഫ്റ്റിൽ ക്യൂ നിൽക്കാണ്ട് തന്നെ ലിഫ്റ്റിൽ മേലേക്ക് കയറ്റി വിടാനുള്ള ശ്രമത്തിലാണ്.
ആ, 2 പേഴ്സൺ. ആ, ഉണ്ടപ്പായി മേടിച്ചേ, ഉണ്ടപ്പായി മേടിച്ച്.
അത്രയും ഹൈറ്റിലെത്തിയിട്ട് ഗ്ലാസിന്റെ മേലെ കൂടെ ഉള്ള ഒരു നടത്തുണ്ട്. അതും താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാറും ബിൽഡിങ്ങും റോഡും എല്ലാം കാണും. വയറ്റിന്റെ ഉള്ളിലൊരു കാളലാ.
അതെ, ആദ്യം വന്നപ്പോ ഞാൻ എന്താ, മുകളിലേക്ക് നോക്കി പോകാൻ പറഞ്ഞു. മുകളിലേക്ക് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു ഇനി താഴത്തേക്ക് നോക്കിക്കോളാൻ പറഞ്ഞു. പേടിച്ചു പോയി. വാ. പറ. ഇങ്ങോട്ട് നീങ്ങിക്ക്. ആ ആ ആ വാ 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 അങ്ങട് വാ വാ വാ. ഇവിടെ എടുത്തോ.
ഫോട്ടോ അവിടെ പോവാ.
അങ്ങോട്ട് നോക്കണ്ട.
ഈ ഗ്ലാസ് പറഞ്ഞു, നിങ്ങൾ പറ.
അപ്പൊ നമ്മള് ഫ്രെയിമിന്റെ മുകളിലെത്തി. അപ്പൊ ഈ ഗ്ലാസ് എന്ന് പറയുന്നത് 4 ലെയറാണ് ഈ ഗ്ലാസ്. 42 mm ഇതിന്റെ തിക്നെസ് ഉണ്ട് സാധനത്തിന്. 8000 കിലോ വരെ ഇതിന് കപ്പാസിറ്റി ഉണ്ട്. 8000 കിലോ വരെ ഇതിന് മുകളിൽ വന്നാൽ
അത് ഒരു ഗ്ലാസ്സിന്. അപ്പൊ 32,000 കിലോ വരെ ഒരു ഇതുമ്മ ഗ്ലാസുമ്മ നിർത്താം, ഒന്നും സംഭവിക്കൂല എന്ന് പറയണ.
ഇതുണ്ടല്ലോ, എത്ര ഇതിന് അടിക്കം നോക്കിയാന്ന് കാണിച്ചിട്ട് പറയാം. എന്തോരം ഇത്രയും മുകളിൽ നമ്മള് ഒരു ഗ്ലാസിന്റെ മുകളിലാണ് കയറിയിരിക്കുന്നത് സൽമാനെ. ഇവിടെ നോക്കിയാ സൽമാനെ, യാ, യാ. അതാണ് പൊളി.
അപ്പൊ ഡിക്കേ ഡിക്കേ, ഇതാണ് അച്ചാപ്പുക്ക് പറഞ്ഞ പഴയ ദുബായ് കണ്ട. ഇനി പുതിയ ദുബായ് അപ്പുറത്ത് കാണിച്ചുതരാം. വാ വാ അച്ചാപ്പു. ആ ഡിക്കേ, ഇതാണ്, അതാണ് ബുർജ് ഖലീഫ. നിങ്ങൾ നമുക്ക് തിങ്കളാഴ്ച നിങ്ങൾ കയറാൻ പോണ ഇത് ബുർജ് ഖലീഫയാണ് കാണുന്ന. ഇതാണ് പുതിയ ന്യൂ ദുബായ്. ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് നിൽക്കുന്ന ഇത് ഇവിടെ.
പോയി ഇല്ലല്ല, പോയി, കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇനിയില്ല ഇനിയില്ല, അധികം നോക്ക്, കഴിഞ്ഞു, നമ്മളെ കഴിഞ്ഞടാ.
അങ്ങനെ ഫ്രെയിമിന്റെ മുകളിൽ നിന്ന് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ആ എക്സ്പീരിയൻസ് എൻജോയ് ചെയ്തിട്ട് ലിഫ്റ്റിൽ താഴേക്ക് ഇറങ്ങാണ് കേട്ടോ.
അത് ഓൾഡ് ദുബായ്, ഇത് നല്ല ദുബായ്.
അങ്ങനെ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി എക്സിറ്റിലേക്ക് പോകുമ്പോഴും നല്ല കാഴ്ചകളാണ് കേട്ടോ.
To Ernakulam. Thank you. നല്ല രസമുണ്ടോ? ഉണ്ട് ഉണ്ട്, രസമുണ്ട്. ഇനി നമുക്ക് കുറച്ച് സാമ്പാറായാലോ? വലൈക്കും സലാം. കയ്യോട് കയ്യോട്.
ഇനാഗ്രേഷൻ, ഫുട്ബോൾ ഇനാഗ്രേഷൻ ഉണ്ടല്ലയോ? കളിച്ച് വളരണം കേട്ടോ. കളിച്ച്.
ഏത് സ്ഥലത്ത് പോയാലും നമ്മളെ തിരിച്ചറിയുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന, വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന ആൾക്കാരുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അനുഭവമാണ് കേട്ടോ.
ഈ ഫോൺ
ഫോണല്ലേ മേടിക്കാം.
അപ്പുറം അപ്പുറം.
ആ, അപ്പുറം മേടിക്കാം. അപ്പുറോ നിങ്ങള് ആപ്പിളോ? ആപ്പിളിന്റെ ഫോണോ? എന്തിനാ ഉപയോഗിക്കാൻ അറിയാമോ? ആപ്പിളിന്റെ ഫോൺ ഉപയോഗിക്കാൻ അറിയാമോ എനക്ക്? എന്താ ആൻഡ്രോയിഡ് മേടിച്ചാ പോരെ? ആൻഡ്രോയിഡ് അല്ലേ ഈ ഉപയോഗിക്കുക? ആപ്പിള് ഞാൻ തന്നെ ഉപയോഗിക്കില്ല പിന്നെയാണ്. എടാ, ആപ്പിൾ ഉപയോഗിക്കണ കുറെ തലവേദന ഉണ്ട്. ഫോട്ടോ നീ ഒരു ഫോട്ടോ കൊടുത്തിട്ട് 36 ഫോട്ടോ അയക്കൂല എനിക്ക്.
ഇതുണ്ടോ?
അതേപോലെ ഒന്നും അയക്കാൻ പറ്റില്ല.
അറിയില്ല ആപ്പിള്.
ആ, മേടിക്കാം മേടിക്കാം. ഓക്കെ, എന്തിലാവട്ടെ, ആപ്പിൾ ഇട്ടില്ലേ മുന്തിരിയിൽ മേടിക്കാം നമുക്ക്.
പിന്നെ ആപ്പിള് ഞാൻ വാങ്ങിത്തരാം. അതിന്റെ മോളിന്നാണ് ഈ വന്നിക്കണത്. ആ ലിഫ്റ്റില് കണ്ടില്ലേ? ഇതിന് ഭയങ്കര എന്നെ തീർക്കായി, എന്നെ തീർക്കാണ്, ദേഷ്യം തീർക്കാണ്. ദേഷ്യമൊക്കെ ഞാൻ കാണിച്ചു. ഇന്ന് മരുഭൂമിയിൽ ഇന്ന് സ്റ്റെപ്പ് കണ്ടിട്ടുണ്ടോ? അപ്പൊ അതിന്റെ ഫുള്ള് സ്റ്റെപ്പാണ്. ഇതിന്റെ സ്റ്റെപ്പ് കണ്ടിട്ടില്ലേ?
നാളെ നമ്മൾ അബുദാബിക്ക് കാണിക്കും.
നാളെ അബുദാബി പോകാം അല്ലേ?
നാളെ വൈകിട്ട് അബുദാബി ഉണ്ടാവും ഇൻഷാല്ല.
വൈകിട്ടല്ലേ, നമുക്ക് രാവിലെ പോകില്ല നമ്മൾ നേരത്തെ?
രാവിലെ തന്നെ പോകുന്നില്ല.
രാവിലെ പോയിട്ട് കാര്യമില്ല അവിടെ.
രാവിലെ ആര് പോയിട്ട്?
അല്ല, വൈകുന്നേരത്തിൽ നമ്മൾ അവിടെ എത്തുക.
ആ, നമ്മൾ ഉച്ചക്ക് പോവുള്ളൂ.
പള്ളി ഉച്ചയാകുമ്പോ പോകില്ലേ?
ഉച്ചക്കിട്ട് പോയിട്ട് നേരെ പള്ളി കയറും.
ആ
പള്ളി കയറിയിട്ട് അവിടെ നിന്ന് കറങ്ങിയിട്ട് നേരെ നമ്മൾ സിയാനയുടെ ഓഫീസിലെത്തും. പിന്നെ അവിടെ കാണാം, മന്നൂരിക്കൊക്കെ അവിടെ കാണാം.
അല്ലേ?
ഈ ഓടി വരുന്നത് എന്തിനാണെന്നറിയോ? ഫ്രെയിമിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ ഞാനില്ലാണ്ട് ഒഴിഞ്ഞു മാറി നിന്ന ആള് ഞങ്ങളൊക്കെ ഷിയാസ് ഖാൻ്റെ ഒരു ഐഡിയ പ്രകാരം പ്രത്യേകതരം ഒരു വീഡിയോ എടുത്തപ്പോൾ അതേപോലെ എനിക്കും വേണമെന്ന് പറഞ്ഞ് ഓടി വന്നിക്കുക.
ആ, എന്നിട്ട് ഇങ്ങനെ ആ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, എടുത്തല്ലേ ഇതെന്നാ എന്നെ ഏറി കേട്ടൂലപ്പാ. എടുക്കട്ടെ. കണ്ണടോക്ക്, കണ്ണടോക്ക്. ആ ട്രെയിലാർന്ന്. ഇവിടേക്ക് ഇവിടേക്ക്. ആ കൈമടി. ആ റെഡി, കറങ്ങേ. ആ പോ. ഞെക്കാൻ മറന്നുപോയാ അപ്പൊ. അല്ലോ, നമ്മ ഉച്ച കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങുള്ളൂ.
ആ മതി.
ഉച്ച കഴിഞ്ഞിട്ടപ്പോ നീക്കോളൂ.
ആ അതന്നെ.
ഉറങ്ങി.
ഇനി അല്ലെങ്കിൽ എന്റെ
പിന്നെ അബുദാബി പോയിട്ട് കാര്യമില്ല. നമ്മള് ഉച്ചക്ക് ശേഷം പോയാലും അവിടെ മോസ്കോ ടൈമിൽ പോയി കാണല്ലേ.
കാര്യമുള്ളൂ.
അത്രയും നേരം ഫോട്ടോ എടുക്കാനൊന്നും താല്പര്യമില്ലാത്ത ആള്, കുഴങ്ങി ക്ഷീണിച്ചു വയ്യാന്നൊക്കെ പറഞ്ഞ് മാറിയിരുന്ന ആള് കുറച്ച് പെൺകുട്ടികളെ അപ്പുറത്ത് കണ്ടപ്പോൾ അതിൻ്റെ ഒരു ഷോ കാണിക്കലാണ്.
ഇതെന്താ സംഭവം ഇവിടുത്തെ കിട്ടിയില്ല.
അതെ, നാളെ നമ്മള് ഇവിടെ മറ്റേ അബുദാബിയിലെ എപ്പോഴാ
അബുദാബിയിൽ മോർണിംഗ് 10 മണിക്ക് പോകണം ഇവിടുന്ന്.
നമ്മള് പോവും?
ആ, ഷെയ്ഖ് സാദ് മോസ്ക് കണ്ടിട്ട് ഫെറാരി വേൾഡിന്റെ ഫ്രണ്ടിലൊന്ന് പോയി, പിന്നെ അവിടുന്ന് നേരെ എമിറേറ്റ്സ് പാലസിൽ പോയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ഒരു 4 മണിയോട് കൂടിയിട്ട് സിയാന്റെ ഓഫീസിലുണ്ടാവും.
പിന്നെ ആ നമ്മുടെ ഓഫീസ്. അതിന്റെ ലൊക്കേഷൻ ഒന്ന് എനിക്ക് അയച്ചു കൊടുക്കണം.
ആ, ശരി.
അപ്പൊ പിന്നെ സിയാനയുടെ ഓഫീസിൽ 4 മണിക്ക് നമ്മൾ ഉണ്ടാവും എന്നുള്ളത് ഇത് ചെയ്യാം.
ഓക്കെ.
4 മണി മുതൽ 5 മണി വരെ സിയാന്റെ ഓഫീസിലുണ്ടാവും. 5 മണി നമ്മൾ നേരെ ഡെസർട്ടിൽ പോകും വൈകുന്നേരം. ഓക്കെ, വൈകുന്നേരത്തെ ഫുഡ് ലഞ്ച് അവിടെ ഡെസർട്ടിലാണ് നമുക്ക്. സഫാരി ഉണ്ട് അവിടെ ഡെസർട്ടിൽ. ഡെസർട്ടിലല്ലേ ഡാൻസ് നിനക്ക് ആ ഫോട്ടോ
ആന്ന്.
ഓക്കെ അല്ലേ? മണലില് വണ്ടി പോയിട്ട്. ഓക്കെ.
പേടിണ്ടോ മാനെ? സഫാരിക്ക് പോയാലേ ജീപ്പിൽ ഇങ്ങനെ മണൽ കൂടെ പോവാൻ പേടിണ്ടോ? ആ, ഒരു പേടിയില്ല.
ആ കാര്യത്തിൽ പേടിയില്ല.
ഉറപ്പല്ലേ?
ഞങ്ങൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പേടിയുള്ളൂ. പാറ്റ, ഉറുമ്പ്, അല്ലേ? വലിയ കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് പേടിയില്ല. ഇപ്പൊ കണ്ടില്ല, എത്ര എത്ര പൊക്കത്തിന്റെ മുകളിൽ ഞങ്ങൾ നടന്ന. ആ പൊക്കം നോക്കിയേ.
എന്നാലും എവിടെ നമ്മൾ ഇറങ്ങിയത് നോക്കിയാണ്ടാ, അതിന്റെ മുകളിൽ നമ്മൾ ഇറങ്ങിയത്.
അപ്പോൾ എല്ലാവരും മറക്കാണ്ട് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ദുബായ് വിശേഷങ്ങളുമായിട്ട് അടുത്ത വ്ളോഗുമായിട്ട് വീണ്ടും കാണാം.